പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ്. കങ്കാരുക്കളുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ തല മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ പത്തൊമ്പതാം ഓവർ. യശസ്വി ജയ്സ്വാളാണ് ക്രീസിൽ. നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ വേഗതയിൽ വന്നൊരു തീപ്പന്തിനെ മനോഹരമായി പ്രതിരോധിച്ച ശേഷം മുഖത്തൊരു ചിരിയോടെ തന്നെ നോക്കി നിന്ന സ്റ്റാർക്കിനോട് ജയ്സ്വാളിന്റെ കമന്റ് ഇങ്ങനെ: പന്തിന് വേഗം പോരല്ലോ. തൊട്ട് തലേന്ന് തന്നെ വിറപ്പിച്ചൊരു വേഗപ്പന്തെറിഞ്ഞ ഹർഷിത് റാണയോട് നിന്നെക്കാൾ വേഗത്തിൽ എനിക്ക് പന്തെറിയാൻ കഴിയുമെന്ന കാര്യം മറക്കണ്ടെന്ന സ്റ്റാർക്കിന്റെ കമന്റിന് ഗ്രൗണ്ടിൽ റിപ്ലൈ നൽകിയത് ഇരുപത്തിരണ്ടുകാരൻ ജയ്സ്വാളാണ്. ഇത് മുൻ ഓസീസ് താരങ്ങളിൽ ചിലരെ ചൊടിപ്പിച്ചു. മിച്ചൽ ജോൺസൺ ഒരു യുദ്ധത്തിനൊരുങ്ങാനാണ് ഓസീസ് താരങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യ ടെസ്റ്റ് കളിക്കുന്നൊരു ഇരുപത്തിരണ്ടുകാരൻ പയ്യൻ നമ്മുടെ തിരുമുറ്റത്ത് വെച്ച് നമ്മുടെ മുഖത്ത് നോക്കി സ്റ്റാർക്കിന്റെ പന്തിന് വേഗം പോരെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയൻ ബാറ്റർമാർ കുറച്ചുകൂടി അഗ്രസീവായി ക്രീസിൽ നിലയുറപ്പിക്കണം. ഒരു യുദ്ധത്തിനെന്ന പോലെ രണ്ടാം ടെസ്റ്റിന് ഒരുങ്ങിക്കൊള്ളുക, ജോൺസൺ പറഞ്ഞു വെച്ചു. രണ്ടര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ട് border gavaskar trophy ക്ക്. ചിലപ്പോഴൊക്കെ അവ മൈതാനങ്ങളിൽ ഒരു മഹായുദ്ധമായി പരിവർത്തിക്കപ്പെടാറുണ്ട്. പന്തും ബാറ്റും തമ്മിൽ ഏറ്റുമുട്ടുന്ന അതേ ശൗര്യത്തിൽ വാക്പോരുകൾ പരമ്പരകൾക്ക് മുമ്പേ മൈതാനത്തിന് പുറത്ത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ അത് മൈതാനത്തേക്ക് കൂടെ പടരും. വെല്ലുവിളികൾ, മറുപടികൾ, പരിഹാസങ്ങൾ, വാഗ്വാദങ്ങൾ ഇവയൊക്കെ അപ്രസക്തമാക്കി ഒടുക്കം ഇരുപത്തിരണ്ട് വാര പിച്ചിൽ ചീറിപ്പായുന്ന പന്തുകൾ, അവ അതിർത്തി കടക്കുമ്പോൾ ഗാലറിയിൽ ഉയരുന്ന ആരവങ്ങൾ. പെർത്തിൽ ഇന്ത്യ ഐതിഹാസിക വിജയം കുറിച്ച് കഴിയുമ്പോഴേക്കും വാക്പോരുകൾ പലതും പരമ്പരക്ക് ചൂടേറ്റി മൈതാനത്ത് അരങ്ങേറി കഴിഞ്ഞിരുന്നു. ആദ്യം കൊമ്പുകോർത്തത് മുഹമ്മദ് സിറാജും മാർനസ് ലബൂഷൈനും. അധിക പ്രതിരോധത്തിന്റെ മാളത്തിലൊളിച്ച് ഇന്ത്യൻ പേസർമാരെ വെല്ലുവിളിച്ച ലബൂഷൈനെ വീഴ്ത്തി സിറാജിന്റെ കംബാക്ക്. കൊണ്ടും കൊടുത്തും മുന്നേറിയ പെർത്ത് ടെസ്റ്റിൽ നാലാം ദിനത്തിലും വാഗ്വാദത്തിന് കുറവുണ്ടായില്ല. ഇത്തവണ ഹർഷിത് റാണയും ട്രാവിസ് ഹെഡുമാണ് ഏറ്റുമുട്ടിയത്. ഇന്ത്യൻ വിജയത്തെ നീട്ടിക്കൊണ്ടുപോയി ക്രീസിൽ തുടർന്ന ഹെഡ് തുടരെ ബൗണ്ടറികളുമായി ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. മികച്ച ബോളർമാരെ നിങ്ങൾ നേരിട്ടിട്ടില്ലെന്ന് റാണയുടെ കമന്റ്. കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിൽ കണ്ടിട്ടുണ്ട് എന്നായിരുന്നു ഹെഡിന്റെ മറുപടി. ഏറെ ആത്മവിശ്വാസത്തോടെ ബാറ്റ് വീശിയ ഹെഡിനെ മികച്ച ഒരു ലെങ്ത് ബോളിൽ വീഴ്ത്തി ബുംറയുടെ തിരിച്ചുവരവ്. പതിവില്ലാത്ത വിധമാണ് ഈ വിക്കറ്റ് നേട്ടം ബുംറ ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇന്ത്യൻ cricket ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ട വർഷമാണത്. border gavaskar trophy യിലെ ആദ്യ കളിയിൽ പരാജയപ്പെട്ടിട്ടും ഗാബയിലെ ഐതിഹാസിക വിജയത്തിലൂടെ പരമ്പര സ്വന്തമാക്കിയ സുവർണ വർഷം. സിഡ്നിയിൽ അരങ്ങേറിയ മൂന്നാം ടെസ്റ്റ് ഇന്ത്യക്കും ഓസ്ട്രേലിയക്കും ഏറെ നിർണായകമായിരുന്നു. ഒരൊറ്റ തോൽവി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് പരമ്പര വഴുതിപ്പോകാൻ അത് മതി.
അവസാന ദിവസം സിഡ്നിയിൽ രണ്ട് വൻമതിലുകൾ രൂപം കൊണ്ടു. ആർ അശ്വിനും ഹനുമ വിഹാരിയും. പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും അശ്വിൻ വിഹാരി കൂട്ടുകെട്ട് പൊളിക്കാൻ ഓസീസ് നിരയിലെ പേരുകെട്ട ബോളർമാർക്കായില്ല. വെറും അറുപത്തിരണ്ട് റൺസായിരുന്നു ആ കൂട്ടുകെട്ടിൽ ആകെ പിറന്നത്. എന്നാൽ ഇരുവരും ക്രീസിൽ പ്രതിരോധിച്ചതാകട്ടെ ഇരുന്നൂറ്റി അൻപത്തിയാറ് പന്തുകൾ. നൂറ്റി ഇരുപത്തിയെട്ട് പന്തുകൾ വീതം അശ്വിനും വിഹാരിയും നേരിട്ടു. പന്ത് കൊണ്ട് അശ്വിനെ വീഴ്ത്താനാകാതിരുന്ന ഓസീസ് നായകൻ ടിം പെയിൻ ഒടുവിൽ ഒരു വാക്പോരിന് തയ്യാറെടുത്തു. ഒരുപാട് കാത്തിരിക്കാൻ വയ്യ അശ്വിൻ, നിന്നെ ഞങ്ങൾക്ക് ഗാബയിൽ കിട്ടണം എന്നായിരുന്നു വിക്കറ്റിന് പിന്നിൽ നിന്നുകൊണ്ട് ഓസീസ് നായകന്റെ കമന്റ്. ഉടൻ അശ്വിന്റെ മറുപടി എത്തി, നിങ്ങളെ ഇന്ത്യയിൽ കിട്ടാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്, അത് നിങ്ങളുടെ അവസാന പരമ്പരയായിരിക്കും. വാക്കുകൊണ്ടും പന്ത് കൊണ്ടും ഗ്രൗണ്ടിൽ അശ്വിനെ വീഴ്ത്താനാകാതിരുന്ന ഓസീസിന് ഒടുക്കം സിഡ്നിയിൽ സമനില വഴങ്ങേണ്ടി വന്നു. ഗാബയിൽ പോരിനിറങ്ങുമ്പോൾ അമിതാത്മവിശ്വാസത്തിന്റെ അറ്റത്തായിരുന്നു ഓസീസ്. പതിറ്റാണ്ടുകളായി തങ്ങളുടെ cricket പ്രതാപത്തെ കോട്ടകെട്ടിയവർ കാത്തിരുന്നത് ഗാബയുടെ മണ്ണിലാണ്. ഓസീസ് മണ്ണിൽ പോരിനിറങ്ങിയ ഒരു ടീമിന് പോലും ഗാബയിൽ ആതിഥേയരെ പരാജയപ്പെടുത്താനായിരുന്നില്ല. ടിം പെയിൻ അശ്വിനോട് നടത്തിയ വെല്ലുവിളി പോലും ഈ ചരിത്രം നൽകിയ കോൺഫിഡൻസിലാണ്. ഒടുവിൽ ചേതേശ്വർ പൂജാരയും ഋഷഭ് പന്തും ചേർന്ന് ആ ഹുങ്കിന്റെ മുരടറുത്തു. നവദീപ് സൈനിയെ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിർത്തി ജോർജ് ഹേസൽവുഡിനെ ലോങ് ഓഫിലൂടെ അതിർത്തി കടത്തി ഋഷഭ് പന്ത് എന്ന ഇരുപത്തിനാലുകാരൻ ഗാബ എന്ന ഓസീസിന്റെ ഉരുക്കുകോട്ട പൊളിച്ചു. ടെസ്റ്റ് cricket ഇൽ ഇന്ത്യ എത്ര ചരിത്ര വിജയങ്ങൾ കുറിച്ചാലും ഗാബയിലെ ഐതിഹാസിക വിജയത്തിന്റെ തട്ട് താണു തന്നെ ഇരിക്കും എന്ന ആരാധകർ ഇപ്പോഴും ഏറെ ആവേശത്തിൽ പറയാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷം അരങ്ങേറിയ border gavaskar trophy യിലും ഓസീസ് നായകൻ ടിം പെയിൻ ഇന്ത്യൻ താരങ്ങൾക്ക് നേരെ സ്ലഡ്ജിങ്ങുമായി രംഗത്തെത്തിയിരുന്നു. ഋഷഭ് പന്തിനെതിരെ അന്ന് പെയിൻ നടത്തിയ ബേബി സിറ്റിംഗ് പ്രയോഗം വാർത്തകളിൽ ഇടം പിടിച്ചു. ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യുന്നതിനിടെ തന്റെ വീട്ടിലേക്ക് പോരുന്നു എന്നും മക്കളുടെ അടുത്ത് അവരെ നോക്കിയിരിക്കുകയാണെങ്കിൽ തനിക്കും ഭാര്യയ്ക്കും പുറത്തുപോയി വരാമായിരുന്നു എന്നുമാണ് പെയിൻ വിക്കറ്റിന് പിന്നിൽ നിന്ന് പന്തിനോട് പറഞ്ഞത്. തുടർന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഇരു ടീമുകൾക്കുമായി നടത്തിയ ഒരു വിരുന്നിനിടെ ടിം പെയിന്റെ ഭാര്യ ബോണി പെയിനൊപ്പം അവരുടെ കുട്ടികളെ എടുത്തു നിൽക്കുന്ന ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തായിരുന്നു പന്ത് ആ സ്ലഡ്ജിങ്ങിന് മറുപടി നൽകിയത്. ബെസ്റ്റ് ബേബി സിറ്റർ എന്ന തലക്കെട്ടോടെ ബോണി പെയിൻ തന്നെ ഇത് ഷെയർ ചെയ്തതോടെ സമൂഹ മാധ്യമങ്ങൾ സംഭവം ശരിക്കും ആഘോഷിച്ചു. ബേബി സിറ്റർ പ്രയോഗത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് വീരേന്ദർ സേവാഗ് ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചതും പിന്നീട് വാർത്തകളിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി ഏഴ് എട്ട് പരമ്പരയിലെ മങ്കി ഗേറ്റ് വിവാദം, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പരമ്പരയിൽ സ്റ്റീവ് സ്മിത്തിന്റെ ബാറ്റിംഗ് ശൈലിയെ പരിഹസിച്ച ഇശാന്ത് ശർമ്മ, Virat kohli Tim Paine സ്ലഡ്ജിങ്ങുകൾ, അങ്ങനെ അങ്ങനെ border gavaskar trophy യുടെ ചരിത്രത്തോടൊപ്പം തന്നെ വാക്പോരുകളുടെ ചരിത്രവും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു.